നമസ്കാരം. നമ്മുടെ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മൃഗീയരായ ക്രിമിനൽസിന്റെ കേസുകൾ മാത്രം ബാധിച്ചിരുന്ന ഒരു ആളൂർ വക്കീല്, ഒപ്പം തന്നെ അതുപോലെ തന്നെ ക്രിമിനൽ മൈൻഡുമായിട്ട് ക്രിമിനൽ ബുദ്ധിയുമായി ജീവിച്ച മറ്റൊരു വക്കീലാണ് PG Manu എന്ന് പറയുന്ന ഒരു വക്കീല്. ആളൂരിന്റെ ശിങ്കിടിയായിരുന്ന EB Manu. നമ്മൾ ഇവന്മാരെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റു മാധ്യമങ്ങൾ പറയുന്ന മാതിരി അദ്ദേഹം, ഇദ്ദേഹം, സാറ് എന്നൊന്നും ഇവന്മാരെ വിശേഷിപ്പിക്കാൻ എൻ്റെ മാനസികാവസ്ഥ, എൻ്റെ നിയമബോധം, എൻ്റെ സമൂഹത്തിനോടുള്ള കാഴ്ചപ്പാട്, കടപ്പാട് ഒന്നും അനുവദിക്കുന്നില്ലെന്ന് മുന്നേ കൂട്ടി പറഞ്ഞുകൊണ്ട് ആണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. നമ്മൾ ഓർക്കണം, ഈ ആളൂർ വക്കീൽ എന്ന് പറയുന്ന മഹാഭോഷ്കൻ പൂനെയിൽ പഠിക്കാൻ പോയ വകയിൽ അവിടെ പോക്സോ കേസിൽ പെട്ടിട്ടുണ്ടെന്നാണ് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ. അതിനുശേഷം ഇവൻ നാട്ടിൽ വന്നതിന് ശേഷം നമ്മൾ കണ്ടിട്ടുണ്ട്, കേരളത്തിന്റെ മനസാക്ഷിയെ ചോദ്യം ചെയ്യും വിധം ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ ക്രിമിനൽസിന് വേണ്ടി കേസുകൾ നടത്താൻ ഇവൻ മുന്നോട്ട് ചാടിയിറങ്ങുകയാണ് ചെയ്യുന്നത്. ആവശ്യപ്പെട്ട് ചെന്നില്ലെങ്കിൽ പോലും ഇവൻ അത്തരം കേസുകൾ ഏറ്റെടുത്ത്, സ്വയം ഏറ്റെടുത്ത് നടപ്പാക്കുന്ന രീതി നമ്മൾ കണ്ടതാണ്. ഒന്നല്ല രണ്ടല്ല, ഒരുപാട് കേസുകൾ. അതിൽ നിന്ന് ഇവന് പണമുണ്ടാകുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ബോധ്യമല്ല. പക്ഷേ കുപ്രസിദ്ധിയായിരുന്നു ഈ ആളൂർ വക്കീല് നേടിയതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്ര നികൃഷ്ടമായ രീതിയിലായിരുന്നു ഈ ആളൂർ വക്കീല് ഈ പ്രതികൾക്ക് വേണ്ടി, ക്രൂരന്മാരായ പ്രതികൾക്ക് വേണ്ടി, ക്രിമിനൽസിന് വേണ്ടി കോടതികളിൽ ഹാജരായത്. അവിടെ ഒരു നിയമവശം നമ്മൾ അറിയണം. എത്ര ക്രൂരനായ കൊലപാതകയാണെങ്കിലും ക്രിമിനൽ ആണെങ്കിലും കോടതികളിൽ അവനെതിരെ കേസ് നടക്കുമ്പോൾ, വിചാരണ നടക്കുമ്പോൾ അവന് വേണ്ടി വാദിക്കാൻ ഒരു വക്കീലിനെ കോടതി വെച്ചു കൊടുക്കും. അത് നീതിന്യായ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥ പാലിക്കാൻ വേണ്ടി നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വകുപ്പാണ്. അങ്ങനെ ഇവർക്ക് വക്കീലന്മാരെ വെച്ചു കൊടുക്കുക എന്നുള്ളത് കോടതിയുടെ ഒരു ഭാഗമാണ്. പല മുഴുത്ത ക്രിമിനൽസും അവരവരുടെ കേസുകൾ സ്വന്തമായിട്ട് നടത്തുന്നത് നമ്മൾ കാണാറുണ്ട്. പല നിരപരാധികളും തുടരെ തുടരെ കേസുകൾ വരുന്ന ഉടനെ സ്വന്തമായിട്ട് നടത്തേണ്ട സാഹചര്യം വരാറുണ്ട്. പണമില്ലായ്മയൊക്കെ ഒരു ഘടകമാണതിന്. പക്ഷേ ഈ ക്രൂരന്മാരായ ഈ ക്രിമിനൽസിന് വേണ്ടി ആളൂർ വക്കീല് ചാടി ഇറങ്ങി പുറപ്പെട്ടതിന്റെ തിരുശേഷിപ്പാണ് 53-ാമത്തെ വയസ്സിൽ അവൻ പണ്ടാരമടങ്ങിപ്പോയത്. ഇനി എത്രയോ കാലം ജീവിക്കാനുള്ളതായിരുന്നു അവൻ. അവന്റെ പ്രവർത്തികളുടെ ദോഷം കൊണ്ട്, നമ്മളുടെ ഈ മലയാളി സമൂഹത്തിന്റെ, കേരളത്തിൽ നിന്നുള്ള ജനങ്ങളുടെ പ്രാക്ക് കൊണ്ടാണ് അവൻ ഈ 53-ാമത്തെ വയസ്സിൽ ലിവർ പൊട്ടി തകർന്ന് തരിപ്പണമായി പോയത്. അതവൻ മാത്രമല്ല, നമ്മൾക്കിടയിലുള്ള ഇത്തരം ക്രൂരമായ പ്രവർത്തികൾ ചെയ്യുന്നവന്മാരുടെ ഒക്കെ അവസ്ഥ അത് തന്നെയാണ്. ഇനി അവന്റെ ശിങ്കിടിയായിരുന്ന PG മനുവിലേക്ക് വരാം. അഡ്വക്കേറ്റ് PG Manu ഒരു അതിജീവിത, അങ്ങനെ പറയാൻ പാടുള്ളല്ലോ, അവരുടെ പേരും നാളും ഒന്നും പറയാൻ പാടില്ല. ഒരതിജീവിത അവരനുഭവിച്ച സെക്സ്വൽ ഹരാസ്മെന്റിന് ശേഷം നീതി തേടിയാണ് ഈ PG മനുവിന്റെ അടുത്ത് പോയത്. നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മളുടെ സ്ത്രീകൾ, പ്രത്യേകിച്ചും മലയാളി സ്ത്രീകൾ ഏറ്റവും വിലമതിക്കുന്നതാണ് അവരുടെ മാനം. ആ മാനം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നീതി തേടി കോടതിയിൽ പോകാൻ ശ്രമിക്കുമ്പോൾ അവരെ വീണ്ടും അതേ പ്രവൃത്തിയിലൂടെ മാനഭംഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എത്ര നീചമായ പ്രവൃത്തിയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇതിനിടയ്ക്ക് ഒരു കഥ പറയാനുണ്ട്. ഉദ്ദേശം ഒരു 20 വർഷം മുൻപാണെന്ന് തോന്നുന്നു. ഞാൻ ചെങ്ങന്നൂരിലെ സാമൂഹിക വിഷയങ്ങളിലൊക്കെ പ്രകടമായി ഇടപെട്ട് പ്രവർത്തിക്കുന്ന സമയം. അന്നത്തെ എൻ്റെ പ്രധാന പ്രവർത്തന മേഖല മാഫിയകൾക്കെതിരെയായിരുന്നു. വ്യാജച്ചാരായ മാഫിയകൾ, മണ്ണ് മാഫിയ, ആറ്റിലെ മണൽ വാരുന്ന മണൽ മാഫിയ, അതുപോലെ അങ്ങനെയുള്ള ആ റേഞ്ചിൽപ്പെട്ട കുറെ, പിന്നെ കൂലിത്തല്ലുകാർ, ഇവർക്കൊക്കെ എതിരെയായിരുന്നു അക്കാലത്ത് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ വീടിനടുത്തുള്ള, ഞങ്ങളൊക്കെ നാട്ടുകാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവരാണ്. അടുത്തുള്ള ഒരു വീട്ടിൽ അവരുടെ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് അവർ പോയി. അന്നിരുന്ന RDO ഒരു സ്ത്രീയായിരുന്നു. അവരുടെ നിന്ന് പെർമിഷനൊക്കെ വാങ്ങി വന്നു. അങ്ങനെയാണ് നമ്മളുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അതൊക്കെ ആവശ്യം പോലെ വാരിക്കോരി കൊടുക്കും. ഇനി ഹൈക്കോടതി പോയി ഒരു ഉത്തരവ് വേണമെന്നുണ്ടെങ്കിലും അതൊക്കെ ചെയ്തു കൊടുക്കാൻ നാട്ടിൽ വ്യവസ്ഥയുണ്ട്. പക്ഷേ ഈ ഉത്തരവൊക്കെ ആയിട്ട് വന്ന് ഇവർ മണ്ണെടുക്കാൻ തുടങ്ങിയപ്പം ഒരു പരിസരവാസി എന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ ഇന്ന പോലാണ് അവർ തന്റെ ഇവിടെ മണ്ണെടുക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ നേരിട്ട് ഈ RDO വിളിച്ചു. ഈ കത്ത് കൊടുത്ത കാര്യമൊന്നും എനിക്കറിയില്ല, അനുമതി കൊടുത്ത കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ നേരെ RDO വിളിച്ചു. RDO ഞാനുമായിട്ടൊക്കെ ചില ഇടപാടുകളൊക്കെ ഉണ്ടപ്പോൾ RDO വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, മാഡം ഇന്നടത്ത് മണ്ണെടുക്കാൻ നിങ്ങൾ അനുമതി കൊടുത്തോ? ആ സാറേ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചത് എങ്ങനെ കൊടുത്തു? നിങ്ങൾ പോയി കണ്ടോ സ്പോട്ട്? അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന്റെ ആ മലയുടെ മറ്റു ഭാഗങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരെ പറ്റി വല്ല ഗ്രാഹ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെ എന്നോട് പറഞ്ഞു, ഞാനെന്നാൽ അതിപ്പം തന്നെ റദ്ദ് ചെയ്തേക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം ഇമ്മീഡിയറ്റ് വേണം, അവിടുന്ന് ഒരു വണ്ടി മണ്ണ് പോലും പോകാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവര് ആ ഉത്തരവ് റദ്ദ് ചെയ്തുകൊണ്ട് ഉടനെ തന്നെ അവിടുന്ന് വില്ലേജ് ഓഫീസർ, അവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ ദൂരെയാണ് വില്ലേജ് ഓഫീസർ, ആ പ്രദേശത്തിന്റെ വില്ലേജ് ഓഫീസർ മുളക്കട പഞ്ചായത്താണ്. ചെങ്ങന്നൂരിന്റെ കുട്ടിച്ചോറാക്കിയതിനകത്തെ പ്രധാന ഘടകം ഈ മുളക്കട പഞ്ചായത്താണ്. അതൊക്കെ ഞാൻ മറ്റു വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, അത് നിൽക്കട്ടെ. അങ്ങനെ ഇവരുടെ ഉത്തരവുമായിട്ട് വില്ലേജ് ഓഫീസർ ചെന്ന് മണ്ണെടുപ്പ് തടഞ്ഞു. സ്റ്റേ അവർക്ക് കൊടുത്തു. ഒരു സ്ത്രീയാണ്, അവരുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. ഭർത്താവ് പണ്ട് ആത്മഹത്യ ചെയ്ത് പോയെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. എന്ത് കാരണം കൊണ്ടൊന്നും എനിക്കറിയില്ല, ഞാനതൊന്നും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം മണ്ണെടുപ്പ് തടഞ്ഞു എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് മെമ്മോയുടെ ഒരു കോപ്പി വില്ലേജ് ഓഫീസർ കൊണ്ടുവന്ന് എനിക്ക് വീട്ടിൽ കൊണ്ട് തരികയും ചെയ്തു. ഞാൻ RDOക്ക് വിളിച്ചിട്ട് നന്ദിയൊക്കെ പറഞ്ഞു. ആ വിഷയം നമ്മൾ അതോടുകൂടി വിട്ടു. എൻ്റെ വീട്ടിൽ അന്ന് ഞാൻ കിടക്കുന്നത്, ഞാൻ തനിയെ ഒരു റൂമിലാണ് കിടക്കുന്നത്. വിസിറ്റേഴ്സിന് എപ്പോഴും കയറി വരാവുന്ന രീതിയിലുള്ള, വിസിറ്റേഴ്സുമായിട്ട് എപ്പോഴും മീറ്റ് ചെയ്യാൻ സൗകര്യമുള്ള ഒരു മുറിയിലാണ് ഞാൻ കിടക്കുന്നത്. കാര്യം രാത്രി പകലും ഒക്കെ എനിക്ക് വിസിറ്റേഴ്സ് കാണും. അത്യാപത്തിലൊക്കെ പെടുന്ന പല ദരിദ്രവാസികളും ഓടി എൻ്റെ അടുത്തോട്ടായിരുന്നു വരുന്നത്. അവരുടെ നേതാക്കന്മാരൊന്നും അവർ തേടി പോവില്ല, അത് അവരുടെ പ്രശ്നം. അപ്പൊ എൻ്റെ അടുത്ത് വന്നു കഴിയുന്നുണ്ട് ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ആ പ്രതീക്ഷയുള്ളത് കൊണ്ടാണ് അവരന്ന് എൻ്റെ അടുത്ത് വരുന്നത്. ഒരു 12 1 മണിയായി കാണും. ഞാനിപ്പം നിങ്ങളോട് പറയാം, ഞാൻ അക്കാലത്ത് എത്രയൊക്കെ ശത്രുക്കൾ എനിക്കുണ്ടെങ്കിലും ഞാൻ കിടക്കുന്ന മുറിയുടെ വാതിൽ അടച്ചിട്ട് കിടന്നുറങ്ങുന്ന സ്വഭാവം എനിക്കില്ല. അത് ഏത് ദേശത്ത് ഞാൻ കിടന്നുറങ്ങിയാലും അങ്ങനെയാണ്. നിങ്ങളോട് പറയാം, ഞാൻ ഇപ്പൊ താമസിക്കുന്നിടത്ത് ഇവിടെ പുലി, കരടി, ആന, സർവ ജന്തുജാലങ്ങളും ഉള്ളിടമാണ്. പുലിയൊക്കെയാണ് മരം വഴി കയറി ടെറസിന്റെ മണ്ടയ്ക്ക് വരെ കയറി വരുന്നുണ്ട്. അവിടെയും ഞാൻ ഈ ഓപ്പൺ സ്പേസിൽ പോയിട്ട്, ടെറസിൽ പോയിട്ടാണ് ഇപ്പൊ കിടന്നുറങ്ങുന്നത്. എന്നെ കൊലപ്പെടുത്താൻ നാട്ടിൽ ഒരുപാട് ഗുണ്ടകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവനെ എവിടെ പോയാൽ കിട്ടുക, എപ്പ കിട്ടുക, എപ്പ കൊല്ലാൻ പറ്റുമെന്നും പറഞ്ഞു. അതൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്നിട്ടും ഞാൻ ആ ഓപ്പൺ സ്പേസിൽ കിടന്ന് തന്നെയാണ് ഉറങ്ങുന്നത്. കാര്യം ചാകാൻ ഭയമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പം നമുക്ക് കഥയിലേക്ക് വരാം. ആരോ വന്ന് എന്റെ ഡോറിന് തട്ടിയപ്പോൾ ഡോറ് അങ്ങ് തുറന്നു ഓട്ടോമാറ്റിക്കായിട്ട്.
ഞാൻ കിടക്കുന്ന കിടപ്പിൽ തന്നെ ഞാൻ നോക്കിയിട്ടുണ്ട്, ഒരു സ്ത്രീ ഒരു കൈലി കൊടുത്തിട്ടുണ്ട്, ബ്ലൗസ് ഉണ്ട്, മേളിൽ കൂടെ ഒരു തോർത്തിട്ടിട്ടുണ്ട്. ഒരു 10-45 വയസ്സ് കാണും. അന്നത്തെ എൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ എന്നെക്കാട്ടിൽ പ്രായം കൂടുതലുള്ള ഒരു സ്ത്രീ. ഇവർ നേരെ മുറിക്കകത്തോട്ട് കയറി വരുന്നു. എൻ്റെ കട്ടിലിൻ്റെ താഴെയായിട്ട് ഇവർ തറയിലങ്ങ് കിടക്കുന്നു. എന്നിട്ട് ഈ എന്താ പറയുന്നത് തോർത്തൊക്കെ അങ്ങ് എടുത്ത് മാറ്റി. എന്നിട്ട് എന്നോട് പറയുന്നത്, സാറേ എന്നെ എന്താ വേണേലും ചെയ്തോ, പക്ഷെ എനിക്ക് ആ മണ്ണെടുക്കണം. ഞാൻ ചെയ്ത മണ്ണ് നിങ്ങൾ ഏതാ? അന്ന് ഈ സ്ത്രീ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല ആരാണെന്ന്. അപ്പം ഞാൻ കിടക്കുന്നിടത്ത് കിടന്നുകൊണ്ട് തന്നെ ലൈറ്റ് ഓണാക്കി. ലൈറ്റ് ഓണാക്കിയപ്പോഴാണ് ഇവരെ കാണുന്നത്. എനിക്ക് മനസ്സിലായില്ല എന്നിട്ട് ഇവരേതാന്ന്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏതാ? അത് ഞാൻ ഇന്നടത്തുള്ളതാ. ഞാൻ ചോദിച്ചു, ഇന്നാരുടെ പെങ്ങളല്ലയോ? ഞാൻ പറഞ്ഞു, ആ നിന്നാരുടെ പെങ്ങളാ. ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേ? അല്ല സാറേ, എൻ്റെ പൈസ തരാനൊന്നുമില്ല, ഞാൻ എന്നെ അങ്ങ് തരാം, സാർ എന്ത് വേണേലും ചെയ്തോ, മണ്ണെടുക്കണം. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളോട് ആരാ പറഞ്ഞു ഞാൻ ഈ മുറിയിലാണ് കിടക്കുന്നത്, ഇവിടെ കിടക്കുന്നതെന്ന്? നേരിട്ട് ഇങ്ങനെ കയറി വരാൻ അത് ഞാൻ ചോദിച്ചറിഞ്ഞതാണെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ വീടിന് മറ്റു ഭാഗങ്ങളുണ്ട്, എൻ്റെ ഭാര്യ മക്കളൊക്കെ കിടക്കുന്ന ഭാഗങ്ങളുണ്ട്, നിങ്ങൾ അവിടെ എങ്ങും പോയി കൊട്ടാതെ ഇവിടെ തന്നെ വന്ന് കയറിയത് ആരാണ് പറഞ്ഞു തന്നെ? അപ്പൊ ആളിനെ എന്നോട് പറഞ്ഞു, നിന്ന ആളാണ് പറഞ്ഞു തന്നെ. നമ്മുടെ വീടിൻ്റെയൊക്കെ രൂപരേഖ നാട്ടുകാർക്ക് മൊത്തം അറിയാമല്ലോ. അത് സന്തോഷം, സ്നേഹം കൊണ്ടാ. ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് താഴെ പോയി. താഴെ മീൻസ് പല പ്രത്യേകം പ്രത്യേകമൊക്കെ ആയിട്ടാണ് വീട് പണിഞ്ഞു വെച്ചത്. പാവങ്ങളുടെ ദാരിദ്ര്യവാസികളുടെ വീടാണ്, അങ്ങനെ കൂട്ടിയാൽ മതി. ഞാൻ പോയി ഭാര്യയെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഡേ ഇങ്ങ് വന്നേ. കാര്യം ഞാൻ ഭയന്നു പോയി. ഈ സ്ത്രീ ഇങ്ങനെ വന്ന് രാത്രി വന്ന് എൻ്റെ മുറിക്കകത്ത് കയറി അവിടെ കാണാൻ കിടന്ന് ചത്ത് കെട്ട് പോവുമോ ഇല്ലേ? ഏതെങ്കിലും വൈകാരിക നിമിഷത്തിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഭാവി എന്താകും? അതിനാണ് പോയി ഭാര്യയെ വിളിച്ചത്. വിളിച്ച് ഭാര്യ വന്ന് അതൊക്കെ വന്ന് ഇങ്ങനെ താടിക്കൈയും കൊടുത്ത് നിന്നിട്ട് എന്നോട് ചോദിച്ചു, ഇവരേതാ? ഞാൻ പറഞ്ഞത് ഇന്നാരെ നീ അറിയുമോ? ആ കേട്ടിട്ടുണ്ട്. ആ അവൻ്റെ പെങ്ങളാന്നാ പറയുന്നത്. അപ്പൊ ഇവർക്ക് അവിടെ കണ്ട് മണ്ണെടുക്കണം, അതിന് ഞാൻ ഇവരെ വിനിയോഗിച്ചോളാണ് ഇവർ പറയുന്നത്. അപ്പം അവള് അകത്ത് കയറി വന്ന് ഞാൻ പറഞ്ഞു, നീ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊണ്ടുവന്ന് അവർക്ക് കൊടുക്ക്, കുടിച്ച് എഴുന്നേറ്റിരിക്കട്ടെ. അവൾ വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് എഴുന്നേറ്റിരുന്ന് ഞാൻ പറഞ്ഞു, ഒരു കാപ്പി ഇട്ട് അവർക്ക് കൊടുക്കും. അവൾ പോയി ഒരു കടും കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് വന്ന് കാപ്പിയൊക്കെ കൊടുത്ത്. ഞാൻ പറഞ്ഞു, ചേച്ചി എന്താ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് പറ. അപ്പം എന്നോട് പറഞ്ഞത് ഇങ്ങനെ വില്ലേജ് ഓഫീസിൽ നിന്ന് വന്ന് സ്റ്റേ ചെയ്തിട്ട് പോയി മണ്ണെടുപ്പ്, അത് സാറാണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിഞ്ഞു. ഞാൻ പറഞ്ഞു, അതിൻ്റെ പിന്നിലൊന്നും ഞാനല്ല, ഞാൻ വിളിച്ച് അന്വേഷിച്ചു എന്നുള്ളത് സത്യമാണ്. അത് RDO ആണ്, നിങ്ങൾ RDOയുടെ അടുത്തല്ലേ പോകേണ്ടത്, എൻ്റെ അടുത്ത് എന്തിനാ വരുന്നത്? കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ മാനസികാവസ്ഥയ്ക്ക് ഒരു ശകലം മാറ്റം വന്ന് കാണുമായിരിക്കാം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്. അന്ന് പിന്നെ ഞാൻ സ്കൂട്ടറാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്കൂട്ടർ ഇവരെ കയറ്റിക്കൊണ്ടോ എനിക്കൊരു പേടി. കാര്യം ഇവർ പോകുന്ന വഴിക്ക് അങ്ങനെ എടുത്ത് ആടുകയോ മറിഞ്ഞു വീഴുകയോ ചാകുകയോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ നെഞ്ചത്തോട്ടല്ലേ വരുള്ളൂ.
എനിക്ക് ഇവരെ തന്നെ ഒട്ട് പറഞ്ഞു വിടാനും പറ്റൂല. ഇവർ പോയി എന്തെങ്കിലും കാണിച്ചാൽ അതും നമ്മുടെ നെഞ്ചത്ത് വരും. ഞാൻ പെണ്ണുമ്പിള്ളയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, ഒന്ന് ഡ്രസ്സ് ചെയ്തിട്ട് വാ, നടന്ന് ഇവരെ കൊണ്ട് വിട്ടിട്ട് വാ. അപ്പൊ എന്നോട് പറഞ്ഞു, വേണ്ട വേണ്ട, ഞാൻ തന്നെ ഇങ്ങ് പൊക്കോളാം. ഞാൻ പറഞ്ഞു, അതൊന്നും വേണ്ട, നിങ്ങൾ തന്നെ പോകണ്ട. അന്നേരം പെണ്ണുമ്പിള്ള എന്നോട് പറഞ്ഞ്, അവൾക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കും പറഞ്ഞ്, എന്നോട് പറഞ്ഞ് ഇവരെ അങ്ങോട്ട് റോഡിലോട്ട് ഇറക്കി വിട്ടിട്ട് വാ, കയറ്റി വിട്ടിട്ട് വാ. അങ്ങനെ ഞാൻ ഇവരുടെ വീടിൻ്റെ ഏകദേശം ഒരു പരിസരം വരെ, ഒരു എല്ലാം കൂടി കൂടിയ ഒരു 1.5 കിലോമീറ്റർ അത്രയും ദൂരമേ ഉള്ളൂ. ഞാൻ ഇവരെ ഇവരുടെ വീടിനോട് ചേർന്നുള്ള ഒരു ജംഗ്ഷൻ വരെ കൊണ്ടുവന്ന് ആക്കിയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോ എന്നിട്ട് നാളെ പകൽ നിങ്ങൾ ബാ, നമുക്ക് അതിനെന്താണെന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി ഇവരെ കയറ്റി വിട്ടിട്ട് പോകുന്നു. അതെനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. എനിക്ക് വേണമെങ്കിൽ ആ സ്ത്രീയെ ഏത് തരത്തിലും വിനിയോഗിക്കായിരുന്നു. പക്ഷേ എൻ്റെ ഭയം, എൻ്റെ കുടുംബത്തിനോടുള്ള എൻ്റെ കടപ്പാട്, എനിക്ക് ഓൾറെഡി ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. അന്നൊക്കെ എൻ്റെ മക്കളൊക്കെ ഇച്ചിരി അത്യാവശ്യം വിവരം വെച്ച് തുടങ്ങിയ പ്രായമാണ്. ഞാനതൊക്കെ ചെയ്തതായിരുന്നെങ്കിൽ ഇന്ന് ആരോഗ്യം ക്ഷയിച്ചപ്പം മക്കളെ എടുത്തിട്ട് കൈകാര്യം ചെയ്തേനെ. നമ്മൾ കാണുന്നില്ലേ തന്ത മക്കളെ കൊല്ലുന്ന, മക്കളെ തന്തെ കൊല്ലുന്നതൊക്കെ. അതൊക്കെ ഒരു നാട്ടു നടപ്പായിട്ട് നടക്കുന്ന സാഹചര്യം. എന്തായാലും വേണ്ടതില്ല. അങ്ങനെ എനിക്ക് എന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ PG മനുവിലേക്ക് വന്നാൽ ഞാനീ ചെയ്ത മാതിരി അവൻ അവർക്ക് വേണ്ടുന്ന ന്യായമായി ചെയ്തു കൊടുക്കാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയായിരുന്നു ചെയ്യേണ്ടത്. അതിനു പകരം അവരെ ലൈംഗികമായിട്ട് വിനിയോഗിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. അത് പിന്നെ കേസായി ബുക്കാറായി, ഇവൻ ഒളിവിൽ പോയി. പിന്നെ എങ്ങനെയോ ജാമ്യമൊക്കെ എടുത്ത് ഇവൻ കേസ് നടത്തി വരവെയാണ് കൊല്ലത്ത് മറ്റേതോ കേസിന്റെ ഭാഗമായിട്ട് ഇവൻ അവിടെ വന്ന് താമസിച്ചുകൊണ്ട് അവിടെ തൂങ്ങിച്ചത്തത്. അത് അവന്റെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് അവന് തൂങ്ങിച്ചാകേണ്ടി വന്നത്. ഈ ആളൂർ വക്കീൽ എന്ന് പറയുന്ന ഈ ക്രിമിനൽ വക്കീലിന്റെ, അതും ഒരു ക്രിമിനലാണ്. ക്രിമിനൽ ആയതുകൊണ്ടാണ് ഇത്തരം ക്രൂരന്മാരായ ക്രിമിനൽസിന് വേണ്ടി വാദിക്കാൻ ഇറങ്ങുള്ളൂ. അതേപോലെ ഒരു ക്രൂരനായ ഒരു ക്രിമിനൽ വക്കീലായിരുന്നു ഈ മനു. നമ്മൾ ആദ്യം പറഞ്ഞു, ആളൂർ വക്കീല് കരള് പൊട്ടിച്ചത്ത്. ഈ കരള് പൊട്ടിച്ചത്തു എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ന്യായമായിട്ട് മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണെങ്കിൽ, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമാണെങ്കിൽ അതുപയോഗിച്ച് ലഹരി, കള്ളുകുടി ഒക്കെ ഒന്ന് പരിമിതപ്പെടുത്തും. കാര്യം കയ്യിലെ കാശ് പോകുമല്ലോ എന്നുള്ളൊരു ഭയം. പക്ഷേ വളഞ്ഞ വഴികളിലൂടെ തോന്നിയവാസവും സമ്പാദിക്കുന്നവർ, പണം കണ്ടെത്തുന്നവർ കൂടുതലും ചങ്കുപൊട്ടി തന്നെ ചാകുന്നത്. ചങ്കുപൊട്ടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ കരൾ പോയും അറ്റാക്ക് വന്നും തൂങ്ങിച്ചത്തും ഒക്കെ പോകുന്ന പണ്ടാരം അടങ്ങുന്നത്.
അർഹിക്കുന്നതിൽ കൂടുതൽ പണം ആരുടെ കൈവശം വന്നാലും അത് അവർക്ക് തന്നെയാണ് ദോഷമുണ്ടാകുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടു കാണും, ഒരു കൊച്ചിൻ കോപ്പിൽ വർക്ക് ചെയ്യുന്ന, കൊച്ചിൻ കോർപ്പറേഷനാണ് കോപ്പെന്ന് പറയുന്നത് കേട്ടോ, കൊച്ചിൻ കോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീ അവരുടെ 3 മക്കളോട്, കൊച്ചുകുട്ടികളാണ്, 3 മക്കളോടൊപ്പമാണ് കൈക്കൂലി വാങ്ങിക്കാൻ വന്നത്. അവരെ പോലീസ് പിടിച്ച് ആ സീൻ മൊത്തം ഈ കുട്ടികൾ കണ്ടു വളരുകയാണ്. നാളെ ഈ കുട്ടികളുടെ സദാചാരബോധം എങ്ങനെ ഇരിക്കും എന്ന് നമ്മളൊന്ന് വിശകലനം ചെയ്യണം. ചിന്തിച്ചു മതി, നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതി. എന്ന് പറയുന്ന മാതിരിയാണ് ഈ PG മനുവിനെ പറ്റി അറിയാവുന്ന അവന്റെ മക്കള് അവനോട് എങ്ങനെ ബിഹേവ് ചെയ്യും, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. ഈ ആളൂർ വക്കീലിന്റെ മക്കള് അവനോട് എങ്ങനെ ബിഹേവ് ചെയ്യും, എങ്ങനെ അവനെ വിശ്വസിക്കും? ഒരു പിതാവ് എന്നുള്ള നിലയ്ക്ക് എങ്ങനെ അവനെ വിശ്വസിക്കും? അതാണ് ഞാൻ പറയുന്നത്. ഈ കർമ്മഫലം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കും. നമുക്കേവർക്കും വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു കലാഭവൻ മണി. നല്ല മനുഷ്യനായിരുന്നു, ജനങ്ങളോടൊക്കെ നല്ല സ്നേഹവും ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹം തട്ടിപ്പോകാനുണ്ടായ കാരണം എന്തായിരുന്നു? അമിതമായ മദ്യപാനമായിരുന്നു. ഇനി അതുപോലെ വേറൊരു പുതിയ കലാകാരൻ ഇറങ്ങിയിട്ടുണ്ട്, വേടൻ. എന്തോ ദിവ്യ സാധനമാണെന്നൊക്കെയാണ് നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ പറയുന്നത്. എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. ഞാൻ പല വീഡിയോകളൊക്കെ പോയി കണ്ടിട്ടുണ്ട്, പക്ഷെ കണ്ടതിലൊന്നും എനിക്ക് കാര്യമായിട്ടൊന്നും തോന്നിയില്ല. ഇത് കൂത്ത്, ഞങ്ങളുടെ നാട്ടിൽ പറയും കൂത്തെന്ന് പറയും, അത്രയും കൂത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷെ ആ ചെറുപ്പക്കാരൻ കൊച്ചിറക്കനാണ്, അവനിപ്പം ലഹരിക്കടിമയാണ്. ലഹരിയിൽ നിന്ന് മോചനം ഉണ്ടാക്കുമെന്നൊക്കെ അവൻ പറയുന്നത് കേട്ട് പിന്നെ അവനെ താങ്ങാൻ കുറെ നാട്ടിലെ പാർട്ടിക്കാരോടൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ എന്താ എന്ത് വന്നാലും അനുഭവിക്കേണ്ടത് അവൻ മാത്രമാണ്, അല്ല അവന്റെ കുടുംബക്കാർ മാത്രമാണ്. നമ്മൾ വേണേ അന്നേരം 4 വീഡിയോ ഇട്ടോ 4 പിന്നെ ഈശോ പറഞ്ഞോ ഒക്കെ വിട്ടുകളയും. എനിക്ക് നിങ്ങളോട് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ നമ്മളുടെ മാനത്തിന്റെ വില നിശ്ചയിക്കുന്നത് നമ്മളാണ്. എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യരുതെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ മാത്രമാണ്. ന്യായവും നീതിയൊക്കെ അനുസരിച്ച് ജീവിച്ചാൽ നീണ്ടകാലം ജീവിക്കാമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ഇടയ്ക്കൊക്കെ പണ്ടാരം അടങ്ങി പോകുന്നവര്, വളഞ്ഞ വഴിയിലൂടെ ഒക്കെ സമ്പാദിക്കുന്നവര് ഒക്കെയാണ് കെട്ടുപോകുന്നത്. സൂക്ഷിക്കുക, അവരവരുടെ ജീവിതം അവരവർ വിശകലനം ചെയ്യുക. ജയ് ഹിന്ദ്.
വിശദമായി നോക്കാം. നിയമസഹായം തേടിയെത്തിയ അതിജീവിതയെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയും സർക്കാർ മുൻ അഭിഭാഷകനുമായ PG Manu മരിച്ച നിലയിൽ. കൊല്ലം ആനന്ദവല്ലീശ്വരത്തെ താമസ സ്ഥലത്താണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എസ് വിനീഷ് കൊല്ലത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. വിനീഷ്, സർക്കാർ അഭിഭാഷകൻ തന്നെ അതിജീവിതയെ ബലാത്സംഗം ചെയ്തു എന്നുള്ള വാർത്തയൊക്കെ കേരളം വളരെ ഞെട്ടലോടെ കേട്ടതാണ്. അതിനെ തുടർന്നും പിന്നാലെയുമൊക്കെ നിരവധി വിവാദങ്ങളിലൊക്കെയും പ്രതിസ്ഥാനത്തെത്തിയ ആളാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്ന ഈ PG Manu. ഈ വിവാദങ്ങളുടെയും ഈ കേസിന്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഉണ്ടായ ഒരു ആത്മഹത്യ എന്ന നിഗമനത്തിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്?
തീർച്ചയായും ആര്യ, മുൻ സർക്കാർ അഭിഭാഷകനായ PG മനുവിനെയാണ് കൊല്ലത്തെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കേസിന്റെ ആവശ്യങ്ങൾക്കായി താമസിച്ചിരുന്ന വാടക വീട്ടിലാണ് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതശരീരം കണ്ടെത്തിയത്. ഇയാൾ എറണാകുളം പിറവം സ്വദേശിയാണ്. മരണകാരണം വ്യക്തമല്ല, പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഇത് 2018 ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയാണ് ഈ അഭിഭാഷകൻ. 5 വർഷമായിട്ടും നടപടിയാകാതെ വന്നപ്പോഴാണ് പോലീസ് നിർദ്ദേശപ്രകാരം നിയമസഹായം തേടിയെത്തിയ യുവതിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ളൊരു കേസ് മനുവിനെതിരെ നിലനിൽക്കുന്നത്. ഓഫീസിൽ വെച്ചും അതുപോലെ തന്നെ വീട്ടിൽ വെച്ചും ബലാത്സംഗം ചെയ്തു എന്നാണ് ഈ കേസിൽ പറയുന്നത്. അതുപോലെ തന്നെ ബലാത്സംഗം IT act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയായിരുന്നു PG മനുവിനെതിരെ കേസെടുത്തിരുന്നതും. കർശന ഉപാധികളോടെ ഇയാൾക്ക് പിന്നെ ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കുകയൊക്കെ ചെയ്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് മനു ഹൈക്കോടതി സീനിയർ ഗവൺമെന്റ് പ്ലീഡർ സ്ഥാനം രാജിവെക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് പുലർച്ചെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ജോലി സംബന്ധമായിട്ട് വാടക വീട് എടുത്തിരുന്നു കൊല്ലത്ത്. അപ്പോ ഇന്ന് പുലർച്ചെ ഇത്തരത്തിലുള്ളൊരു വാർത്ത പുറത്തു വരുന്നു. എന്തായാലും പോലീസ് ഈ ഒരു കാര്യത്തിൽ കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. മരണകാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ കേസുമായി ബന്ധപ്പെട്ടുള്ളത് മനോവിഷമമാണോ ഇയാളെ ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ആര്യ.
എസ് വിനീഷാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.